ഈ വെളുപ്പിനെ എണീറ്റ് എവിടെയെങ്കിലുമൊക്കെ പോകേണ്ടി വരുമ്പോൾ നമ്മൾ സാധാരണ എന്ത് ചെയ്യും? തലേ ദിവസം നേരത്തെ കിടക്കുകയും നമ്മുടെ അടുക്കളയൊക്കെ അടച്ച് നമ്മുടെ ജോലിയൊക്കെ തീർത്ത് നേരത്തെ തന്നെ നമ്മൾ ഉറങ്ങാൻ കിടക്കും. കാരണം അടുത്ത ദിവസം രാവിലെ വെളുപ്പിനെയൊക്കെ പോകേണ്ടതാണ്. പക്ഷേ ഞാൻ ഓർക്കും, എന്നൊരു കല്യാണത്തലേന്ന് ദൈവമേ, ആ വീട്ടിലെ ആൾക്കാർക്ക് രാത്രി 11 മണിയായാലും അവർക്ക് കിടക്കാൻ പറ്റില്ല. സംഭവം വേറൊന്നുമല്ല, ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കും. മിക്ക ഇൻവിറ്റേഷൻ കാർഡിലും അവരെഴുതും തലേ ദിവസം പരിപാടികളൊന്നും ഇല്ല എന്നൊക്കെ എഴുതിയാലും അത് നാട്ടു നടപ്പാണ്. എല്ലാവരും കൂടി ഒന്നിച്ചു കൂടുക, ബന്ധുമിത്രാദികളും. ഈ തലേ ദിവസം എന്നുള്ളതിന് പകരം ഇനി വരും തലമുറകളെങ്കിലും അതിന് പിന്നിലൊരു 2 ദിവസം മുമ്പോ അല്ലെങ്കിൽ തൊട്ട് തലേ ദിവസമായാലും കുഴപ്പമില്ല, ഇങ്ങനത്തെയൊക്കെ പരിപാടികൾ, അതായത് ബന്ധുമിത്രാദികൾ വരുന്നതായാലും ആര് വരുന്നോ ആയിക്കോട്ടെ, പ്രസൻറ്റേഷൻ സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ എന്തോ ആയിക്കോട്ടെ, പക്ഷെ ആ തലേ ദിവസം എന്നുള്ള ആ പരിപാടി ഒന്ന് മാറ്റി പിടിച്ചേ പറ്റൂ. കാരണം ഇതൊക്കെ നമുക്ക് ഓരോ സ്ഥലത്ത് പോകുമ്പോഴുള്ള ആ തോന്നലുകളാണ്. അവർക്ക് എന്ത് ബുദ്ധിമുട്ടാണ്, ഈ വരുന്നവരെ ഒന്നും പറഞ്ഞു വിടാനും പറ്റില്ല. അവരാണെങ്കിൽ എണീറ്റ് പോവുകയല്ല, കാരണം കിട്ടുന്ന അവസരം എല്ലാവരുമായിട്ട് സംസാരിച്ച് ചിരിച്ച് കളിച്ചിരിക്കാം. ഇവർക്കൊന്ന് ഇവരിറങ്ങിയാലല്ലേ കതകടച്ചിട്ട് അവർക്കൊന്ന് ഉറങ്ങാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ചില വീടുകളിലാണെങ്കിൽ തലേ ദിവസം ഭയങ്കരമായിട്ട് ഫുഡ് അറേഞ്ച് ചെയ്യും. പക്ഷെ ഇപ്പം ബുദ്ധിയുള്ളവർ നല്ല കാര്യം ചെയ്യും, അതൊരു നല്ല കാര്യം എന്ന് തന്നെ പറയാം. അവരൊരു സിമ്പിളായിട്ടുള്ള ഒരു എന്താണ് ഒരു സ്നാക്സും ഒരു ചായയും അത് മാത്രം അങ്ങനെ അറേഞ്ച് ചെയ്യുന്നത് വളരെ നല്ലതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അല്ലെങ്കിൽ തലേ ദിവസത്തെ ഈ പാത്രങ്ങളും ഈ വേസ്റ്റ് കളയാനും തന്നെ എത്ര മണിക്കൂറാകും. അപ്പം അതുകൊണ്ട് ഈ തലേ ദിവസം എന്നുള്ളൊരു പരിപാടി മാറ്റിയിട്ട് 2 ദിവസം മുമ്പ് അല്ലെങ്കിൽ ഒരു ദിവസം മുമ്പ് ഇങ്ങനെയുള്ളൊരു പരിപാടി കുറച്ചാളുകൾ അങ്ങനെ ശീലിച്ചാൽ പിന്നെ അതങ്ങ് തുടർന്ന് പോകും. അപ്പോൾ അവർക്കും നല്ലത്, ഈ പെൺകുട്ടിക്ക് തലേ ദിവസം ഒന്ന് ഉറങ്ങണ്ടേ, അടുത്ത ദിവസം മുഴുവനും ഈ കല്യാണത്തിന് വേണ്ടി അവിടെ നിന്ന് അതെത്ര അത് ചെയ്തേ പറ്റൂ. വരുന്നവരൊക്കെ സ്വീകരിച്ചും എല്ലാം വൈകുന്നേരം വരെയൊക്കെ അത് ചെയ്തേ പറ്റൂ. പക്ഷേ ഈ കല്യാണ തലേന്നുള്ള ഒരു പരിപാടി ഒന്ന് മാറ്റിപ്പിടിക്കാൻ എല്ലാവരും ട്രൈ ചെയ്യണം.